മിച്ചറുണ്ട്, വേണോ?
മിച്ചറിച്ച് വേണ്ട. അവലുണ്ട്, അവല് വേണ്ട.
ഞാൻ ഒന്നുമില്ല.
പിന്നെ ഒന്നുമില്ലെങ്കിൽ വേണ്ട. ഒന്ന് മിച്ചർ വേണോ അവല് വേണോ?
അപ്പോൾ നമ്മളെ വീഡിയോന്റെ തുടക്കം എങ്ങനെ കേട്ടോ. ആദ്യം തന്നെ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടാണ് നമ്മളെ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. എന്നാലേ നമുക്ക് ഒരു ഇന്നത്തെ ഒരു ദിവസം ഒരു ഉഷാറ് കിട്ടുള്ളൂ. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് കുറച്ച് സമയം സിറ്റ് ഔട്ടിലൊക്കെ വന്നിരുന്ന് കുറച്ച് സമയം പുറത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ, രാവിലെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നല്ലൊരു സുഖമാണ് കേട്ടോ. മനസ്സിലൊക്കെ നല്ലൊരു സുഖം കിട്ടും, നല്ല രസമാണ് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇരുന്നാൽ. എന്നിട്ട് ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് നമ്മളെ ബാക്കിയുള്ള പരിപാടി, നമ്മളെ അടുക്കളയിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ നോക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഈ ചായ ഒന്ന് കുടിച്ചട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചായന്റെ കടി പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും അരക്കണ്ട. നമ്മൾ പൊടി ഉണ്ടെങ്കിൽ, നമ്മൾ ഈ പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ ആ പൊടി ഉണ്ടെങ്കിൽ നമുക്കിന്ന് അങ്ങനത്തെ ഒരു പൊടി ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ഒരു ടെൻഷനൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു അപ്പാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെന്താണ് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ തേങ്ങ ഒന്ന് ചിരവിയെടുക്കാം. അപ്പോൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടിക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ആദ്യം അരിപ്പൊടി ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ മിക്സിയിൽ കലക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം ഇതൊന്ന് കലക്കിയെടുക്കുന്നതാണ് നല്ലത്. കലക്കിയിട്ട് നമുക്ക് മിക്സിയിലെ ജാർക്കാൻ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് തേങ്ങ ചോറൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ രാവിലെ ഇത് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് തലേ ദിവസത്തെ ചോറ് കുറച്ച് എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ഇതിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു തോനെ സമയം നമുക്കിത് എന്താ അരച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി.
അപ്പോൾ ഞാൻ മിക്സിന്റെ ജാർക്ക് കുറച്ച് ചോറ് ഇട്ടുക്കണു, പൊടി കലക്കിക്കാണ്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള നമുക്ക് ഇനി തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇത് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കൂടെ തന്നെ അതിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം അരക്കട്ടെ. അപ്പോൾ നമുക്ക് അരച്ചെടുത്ത മാവ് ഇങ്ങനെ നമ്മളെ ദോശമാവിൻ്റെയൊക്കെ ഒരു ഇതിൽ തന്നെ ആ ഒരു ലൂസിൽ ഞാൻ കുറച്ച് തുള്ളി കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് കൂടെ വെക്കാം. അപ്പോൾ നമ്മൾ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഉണ്ടാക്കാം. ഇത് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമുക്കിതൊക്കെയുള്ളൊരു കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ആ ഒരു സമയം മാത്രം ഇവിടെ വെച്ചാൽ മതി. അപ്പോൾ കറിയെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു കറിയൊന്നുമല്ല, കോഴിമുട്ടയൊക്കെ ഉടച്ച് പാർന്നിട്ടുള്ള കറി കേട്ടോ. അപ്പോൾ അതിനുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും അതേപോലെ ഗരം മസാല, ചിക്കൻ മസാല, എല്ലാ മസാലയും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നമ്മൾ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. വെള്ളം നല്ല പോലെ അങ്ങോട്ട് ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊരു മുട്ട പൊട്ടിച്ചിട്ട് അങ്ങോട്ട് ഉടച്ചിട്ടാണ് കേട്ടോ, ഉടച്ച കറി, മുട്ട ഉടച്ചിട്ടുള്ള കറിയാണ്. അതാണ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. അതാണ് ഇന്നത്തെ കറി. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് നല്ലൊരു കറി തന്നെയാണ്, എന്നാലും ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കറി കൂടെ റെഡി ആയിട്ടുണ്ട് ഉണ്ടോ. നമ്മളാ ഒരു അപ്പത്തേക്ക് പറ്റിയിട്ടുള്ളൊരു കറി തന്നെയാണ്. പിന്നെ ഇതിക്ക് ചട്നിയും പറ്റും കേട്ടോ. ഈ ഒരു അപ്പത്തേക്ക് ചട്നി നല്ല രസക്കാരം. അങ്ങനെ ചട്ടിയൊക്കെ തീ വെച്ചെടുത്ത് ചട്ടിയൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ചത് നമ്മളെ ഈ എന്താ ഓട്ടടയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കാതെ അങ്ങോട്ട് ഒഴിക്കുക. അങ്ങനെ ഒഴിച്ചാൽ പിന്നെ നമ്മൾ ദോശമാവ് ദോശ ഉണ്ടാക്കണ പോലെ അങ്ങനെയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏത് വിധത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ കണ്ടോ, നല്ലോണം ആരെടുത്ത് നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട് അപ്പൊക്കെ കണ്ടോ. അങ്ങനെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചിട്ട് പിന്നെ ഞാൻ അടുത്തത് ദോശ ഉണ്ടാക്കണ പോലെ ഒന്നങ്ങോട്ട് ചുറ്റിയെടുക്കുകയാണേ. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ എളുപ്പത്തിൽ പൊടി ഉണ്ടെങ്കിൽ ഇങ്ങനെ അപ്പം ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് അരി വെള്ളത്തിലിട്ട് അരച്ച് അങ്ങനെയൊന്നും ഉണ്ടാക്കിയെടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. നല്ല നമ്മൾ നല്ല സോഫ്റ്റുള്ളൊരു അപ്പം തന്നെ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാലും. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയാലും മതി. നമ്മൾ ദോശ ഉണ്ടാക്കണ പോലെ ഇങ്ങനെ മാവ് ഇങ്ങനെ ചുറ്റി കണ്ട് അങ്ങനെ ഉണ്ടാക്കുക. കണ്ടോ, നല്ല അടിപൊളി ഒരു അപ്പം തന്നെയാണ്. അങ്ങനെ നമ്മൾ അപ്പമൊക്കെ ഇതാ കണ്ടില്ല, എല്ലാ അപ്പം ഇവിടെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതവിടെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടോ. ചക്ക ഞാൻ പെരയിൽ നിന്ന് പോന്നപ്പോൾ ഇമ്മതാ ചക്ക ഇട്ട് ചുളയൊക്കെ പറിച്ചൊരു കവറിലാക്കി തന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇതിന്മേൽ വലിയ പണിയൊന്നുമില്ല, ഇതിങ്ങനെ അരിഞ്ഞിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചക്ക കൂട്ടാൻ വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ദിവസത്തെ പണിയാണല്ലോ അല്ലേ. ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കുക പറഞ്ഞാൽ വലിയ മടിയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരാളങ്ങനെ ഉണ്ടാക്കി തരുമ്പോണ്ടല്ലോ, ചുളയൊക്കെ എടുത്ത് തരുമ്പോൾ എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ചക്കയൊക്കെ ഞാനിതാ അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും ഇല്ല കേട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ അതിക്ക് പാകത്തിനുള്ള മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ എല്ലാവരും ചക്ക കൂട്ടാൻ വെക്കണ പോലെ തന്നെ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കുക. പിന്നെ അതിക്കുള്ള അരപ്പ് ഇതാ കുറച്ച് തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരക്കാതെയും വെക്കും ചക്ക കൂട്ടാൻ. പിന്നെ അത് അതിക്കുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും ചെറിയ ജീരകവും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും കുരുമുളകും ചെറിയ ജീരകമൊക്കെ വേണം കേട്ടോ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ലൊരു രസം കിട്ടുക ചക്കക്കൂട്ടാൻ. അങ്ങനെ നമ്മളെ ചക്കക്കൂട്ടാനൊക്കെ ഇതാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വേവണ ചക്ക തന്നെയാണ്. അപ്പോൾ വെന്തപ്പോൾ ഇതാ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നല്ലോണം അങ്ങോട്ട് വെന്ത് നല്ലോണം കുത്തി ഉടച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് നമ്മൾ അരച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ അരക്കാന്ന് പറഞ്ഞാൽ നല്ലോണം അങ്ങോട്ട് അരക്കൊന്നും വേണ്ട കേട്ടോ. ചക്കക്കൂട്ടാനൊക്കെ ഒന്നങ്ങോട്ട് ഒതുക്കിയെടുത്താൽ മതി. അപ്പോഴാണ് രസം ഉണ്ടാവുക ചക്കക്കൂട്ടാൻ. ആ തേങ്ങയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്നാണ്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കടുവൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ തേങ്ങ നമ്മൾ ഇട്ട് കൊടുത്തത് നല്ലോണം ഒന്നങ്ങോട്ട് ചൂടാവട്ടെ. നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചാതെ നമുക്കിതിങ്ങനെ തിന്നാൻ പറ്റും കേട്ടോ. അപ്പോഴും രസം തന്നെയാണ് ചക്കക്കൂട്ടാനല്ലേ. ചക്കക്കൂട്ടാൻ ഇഷ്ടമുള്ളവർക്ക് എങ്ങനെ വെച്ചാലും ഇഷ്ടം തന്നെ കാരണം. അപ്പോൾ കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് നമുക്കിത് ആദ്യം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളെ ചക്കക്കൂട്ടാനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 10 മണിക്ക് കഞ്ഞി കുടിച്ചണോൽക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു കൂട്ടാൻ തന്നെയാണ്. ചക്കക്കാലം വന്നാൽ അധികം ആൾക്കാർക്കും കഞ്ഞി ഇഷ്ടമുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കൂട്ടാൻ കിട്ടിയാൽ നല്ല ഇഷ്ടേക്കാരല്ലേ. അങ്ങനെ നമ്മൾ ചക്കക്കൂട്ടാൻ അടിപൊളി നല്ല വെന്ത ഉടഞ്ഞ ചക്കക്കൂട്ടാൻ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ, ഇതുപോലെ കുറച്ച് കഞ്ഞിയൊക്കെ ഇങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഞ്ഞിയും ചക്കക്കൂട്ടാനും, ഇങ്ങനെ കഞ്ഞിയും ചക്കക്കൂട്ടാനൊക്കെ ഇഷ്ടമല്ലോ ഇവിടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു പണ്ട് കാലത്തെ ഒരു കൂട്ടാനും കഞ്ഞിയൊക്കെ തന്നെയാണിത്. ഇങ്ങനെ ഇഷ്ടമല്ലോ എത്ര ആളുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുള്ളൂ. അങ്ങനെ ഞാൻ കഞ്ഞി കുടിച്ചിട്ട് കേട്ടോ, ചക്കക്കൂട്ടാനും കഞ്ഞി.